ആരാധകരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ് പ്രിയ താരത്തിന്റെ അപ്രതീക്ഷിത വേർപാട്. ഇതിഹാസ അമേരിക്കൻ ബോക്സിംഗ് താരം ജോർജ് ഫോർമാനാണ് അന്തരിച്ചത്. 76 വയസ്സായിരുന്നു. കുടുംബമാണ് വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. 1968-ൽ ഒളിമ്പിക് സ്വർണം നേടിയ ബോക്സറാണ് ജോർജ് ഫോർമാൻ. രണ്ട് തവണ ലോക ഹെവി വെയ്റ്റ് കിരീടം സ്വന്തമാക്കി. കരിയറിൽ മൊത്തം 76 വിജയങ്ങൾ, അതിൽ 68ഉം നോക്കൌട്ട് ജയം. 76-ാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ബോക്സിംഗ് ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.